ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ രാജ്യം ലോകത്തോട് പറഞ്ഞ മുഴുവൻ കള്ളത്തരവും ഇപ്പോൾ പൊളിഞ്ഞടങ്ങിയിരിക്കുകയാണ് അവർ പറയപ്പെട്ട കാര്യങ്ങൾ ഒന്നുപോലും യാഥാർത്ഥ്യമില്ല എന്ന് യഥാർത്ഥത്തിൽ ഇപ്പോൾ പുതിയൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിയാണ് നൂറോളം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനു നേരെ ആക്രമണം നടത്തി എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടത് എന്നാൽ ഇതിനോടനുബന്ധിച്ച് ആ രാജ്യത്ത് എന്തൊക്കെ നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കൃത്യമായി പറയാൻ ഇസ്രായേൽ സാധിക്കാതെ വന്നപ്പോൾ തന്നെ ഇതിൽ കള്ളത്തരമുണ്ട് അവർ പറഞ്ഞ കാര്യം സത്യമല്ല എന്ന് ഏറെക്കുറെ തെളിഞ്ഞതാണ് കഴിഞ്ഞ ദിവസം ഡിഫൻസ് അറേബ്യ എന്ന് പറയുന്ന സംഘടന ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ യുദ്ധത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് ഡിഫൻസ് അറേബ്യ പുറത്തുവിട്ടിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോരോ കാര്യവും വളരെ കൃത്യവും വ്യക്തമായ രീതിയിൽ പ്രതിപാദിച്ചിരിക്കുന്നു അതിൽ പറയുന്ന കാര്യം ഇസ്രായേൽ ഉപയോഗിച്ചത് എഫ് തേർട്ടി ഫൈവ് എന്ന അതിശക്തരായ ശക്തരായിരിക്കുന്ന ശക്തമായിരിക്കുന്ന മിസൈലാണ് അത് ഇസ്ര ഇറാന്റെ പരമാവധി മേഖല ആക്രമിക്കാൻ പാകത്തിൽ തയ്യാറാക്കിക്കൊണ്ടാണ് അവർ ഈ മിസൈലിനെ അക്രമത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്നതും എന്നാൽ ഇറാൻ അത്യാധുനികമായ എയർ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിച്ചു എന്നുള്ളതാണ് എഫ് ത്രീ ഹൺഡ്രഡും അതിനുപയോഗിച്ചുകൊണ്ട് എഫ് ത്രീ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനമാണ് റഷ്യൻ നിർമ്മിതമാണ് എന്നാൽ ഇറാൻ ഇതുവരെ പ്രയോഗി പരസ്യപ്പെടുത്താത്ത രീതിയിലുള്ള പ്രതിരോധ സംവിധാനം കൊണ്ട് ഇതിനെയെല്ലാം നിർവീര്യമാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് ഇറാന് സാധിച്ചു എന്നാണ് ആ റിപ്പോർട്ടിന്റെ ഒരു ഭാഗം പറയുന്നത് രണ്ടാമത്തെ ഒരു ഭാഗം പറയുന്നത് ഇറാന്റെ എയർബേസ് കടക്കാൻ വേണ്ടി ഈ വന്ന ഒരു വിമാനത്തിനു പോലും സാധിക്കാത്ത വിധം പ്രതിരോധം സൃഷ്ടിക്കുകയോ അതല്ലെങ്കിൽ തകർത്തെറിയുകയോ ചെയ്തിട്ടുണ്ട് ആ തകർത്തെറിഞ്ഞ വിവരങ്ങളൊന്നും ഇതുവരെ ഇസ്രായേൽ പുറത്തു വന്നിട്ടില്ല ഇറാൻ്റെ അതിർത്തി കടന്നുകൊണ്ടുള്ള അക്രമമാണ് ഉദ്ദേശിച്ചത് ജോർദാൻ്റെ ആകാശം ഉപയോഗിച്ചു അതോടൊപ്പം തന്നെ ഇറാഖിൻ്റെ ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ് അക്രമം നടത്തിയത് ഒരേ സമയത്ത് റഡാറിനെ റഡാറിൽ പോലും പിടിക്കപ്പെടാത്ത രീതിയിലുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ട് ഇസ്രായേൽ ആക്രമിക്കുകയായിരുന്നു അത് തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇസ്രായേൽ യുദ്ധം ഇസ്രായേൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണോ ഇസ്രായേൽ നിന്ന് ഈ ഈജിപ്തിലേക്ക് യുദ്ധവിമാനങ്ങൾ പറത്തിയത് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇറാനെതിരെയുള്ള യുദ്ധതന്ത്രമായിട്ട് ഇസ്രായേൽ പ്രയോഗിച്ചത് അതായത് റെഡാറിന് പിടിക്കപ്പെടാത്ത രീതിയിൽ പരമാവധി തായെന്ന് പറഞ്ഞാൽ റെഡാറിന് പിടിക്കാൻ വേണ്ടി സാധിക്കുകയില്ല അന്നത്തെ പുതിയ അന്നത്തെ കമാൻഡർ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈനികരോട് പറഞ്ഞത് നിങ്ങൾ എത്രത്തോളം തായെന്ന് പറക്കാൻ പറ്റുമോ അത്രത്തോളം തായെന്ന് പറന്നുകൊണ്ടാണ് ഈജിപ്തിൻ്റെ സൈനിക മേഖലയെ ആക്രമിക്കേണ്ടത് അങ്ങനെ ആ സമയത്ത് അവരുടെ റെഡാർ സംവിധാനത്തിൻ്റെ ശക്തി വല്ലാതൊന്നും തായെന്ന് പറക്കുന്ന സമയത്ത് റെക്കോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ക്രോഡീകരിക്കാനോ സാധിക്കയില്ല എന്നതിനാൽ ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കണം ആ രീതിയിൽ ആക്രമണം നടക്കണം ഇസ്രായേൽ അവകാശപ്പെട്ടത് ഇറാനിലെ ഇമാൻ ഇമാൻകുമൈനി ഇന്റർനാഷണൽ എയർപോർട്ട് മഷാദ് മേഖല കരാജ് കർമിഷ മേഖല സഞ്ചാൻ എന്ന് പറയുന്ന ഇറാന്റെ ആയുധ ഫാക്ടറി നിർമ്മിക്കപ്പെട്ട മേഖല ഈ മേഖല മുഴുവനും തങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ പുറത്തിറക്കിയിരിക്കുന്ന വിവരം ഏറെക്കുറെ പടിഞ്ഞാറൻ മീഡിയകൾ ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് അത് യാഥാർത്ഥ്യമാണ് എന്ന് വരുത്തിക്കൂട്ടുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ തയ്യാറാക്കുകയും ചെയ്തു പിന്നീട് നൂറോളം യുദ്ധവിമാനങ്ങൾ പങ്കെടുത്ത ഈ ആക്രമണത്തിൽ അത്ര തന്നെ ശനഷ്ടങ്ങൾ ഇറാനിൽ ഉണ്ടാവാത്തതിന്റെ കാര്യത്തെക്കുറിച്ച് അന്വേഷണം നടത്താൻ വേണ്ടി തീരുമാനിച്ചു ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ പ്രാഥമിക വിവരമായിട്ട് തന്നെ ഡിഫൻസ് അറേബ്യയുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഇസ്രായേൽ പറഞ്ഞത് മുഴുവൻ കള്ളത്തരമാണ് എന്നാണ് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത് ആകാശമേധാവി മേധാവിത്വത്തെ ആദ്യഘട്ടത്തിൽ തന്നെ തകർക്കാൻ വേണ്ടി ഇറാന് സാധിച്ചു അവർ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളാണ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചത് ഇറാന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട് ഏത് ഭാഗത്തേക്കാണ് ഇസ്രായേലിന്റെ ആക്രമം വരിക എന്നതിന്റെ മുന്നറിയിപ്പ് ഇറാന് ലഭിച്ചിരുന്നു എന്ന തരത്തിലും ഈ ഭാഗങ്ങളൊക്കെ പറയുന്നു അതുകൊണ്ട് ആ മേഖല വളരെ സജീവമാക്കി അവരുദ്ദേശിച്ച തരത്തിൽ കൃത്യമായി തന്നെ ആ മേഖലയെ കേന്ദ്രീകരിച്ചു കൊണ്ട് ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ ഈ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി അതിനെ അതിശക്തമായ രീതിയിൽ പ്രതിരോധിക്കുകയും വിമാനങ്ങൾ ഒരുപാട് തകർന്നു വീഴുകയോ അല്ലെങ്കിൽ തിരിഞ്ഞു പോവുകയോ ചെയ്തിട്ടുണ്ട് എന്ന തരത്തിലാണ് പിന്നീട് അവർ അക്രമം നടത്തുന്നത് ഇറാഖിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി സഹകരിച്ചാണ് അപ്പോൾ ഈ വിവരങ്ങൾ അപ്പം തന്നെ അമേരിക്ക അറിയുന്നു അമേരിക്കയോട് തങ്ങൾക്കുണ്ടായിരിക്കുന്ന സൈനികമായിരിക്കുന്ന പരാജയം ഭാവിയിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ രാജ്യത്തിന്റെ അകത്തും പുറത്തും ഉണ്ടാക്കുമെന്നതിനാൽ ഇറാൻ ആക്രമിക്കുക എന്നുള്ള നിർബന്ധമായിരിക്കുന്ന കാര്യമാണ് അതിന് സഹകരിക്കണം എന്ന് ഇസ്രായേലിന്റെ സൈന്യം അമേരിക്കയോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അമേ ഇറാഖിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിൽ നിന്ന് മിസൈൽ ആക്രമണം നടത്തുകയാണ് പിന്നീട് ഇസ്രായേൽ ചെയ്തത് ഇത് ഇതിലാണ് ഒന്ന് രണ്ടെണ്ണം തകർന്നു വീണു അതിൽ രണ്ട് ഇറാൻ്റെ സൈനികർ കൊല്ലപ്പെട്ടതുമായി ഉള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നു പിന്നീട് നാല് പേർ മരണപ്പെട്ടിരിക്കുന്നു എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു ഈ അക്രമമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത് ഉണ്ടായത് എവിടെ നിന്നാണ് ഇറാക്കിൽ നിന്നാണ് ഇസ്രായേൽ അമേരിക്കൻ്റെ സഹായത്തോടു കൂടി ഇറാനെ ആക്രമിക്കുന്നത് നേരിട്ട് കൊണ്ട് ഇറാന്റെ അതിർത്തി കടന്നുകൊണ്ട് ഒരു വിമാനത്തിന് പോലും ഇസ്രായേലിൻ്റെ ഒരു വിമാനത്തിന് പോലും അതിർത്തി കടന്ന് പ്രവേശിക്കാനോ വ്യാപകമായിരിക്കുന്ന നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനോ സാധിച്ചിട്ട് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന കാര്യം അവരുടെ കൈവശത്തിൽ ഉണ്ടായിരിക്കുന്ന അത്യാധുനികമായിരിക്കുന്ന ആയുധത്തെക്കുറിച്ച് പോലും തങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുകൂടി ഈ വിഷയത്തോട് അനുബന്ധിച്ച് പറയുന്നുണ്ട് അപ്പോൾ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ആഘാതമുണ്ടായിരിക്കുന്ന ഒരു യുദ്ധവും നാണം കെട്ട ഒരു യുദ്ധവുമാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇറാൻ ഇസ്രായേലേക്ക് മുന്നൂറോളം മിസൈലുകൾ അയച്ചു അതിൽ അധികം മിസൈലുകൾ ജോർദാൻ്റെ അതിർത്തി തന്നെ തകർക്കാൻ വേണ്ടി സാധിച്ചു അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ സാധിച്ചു പരമാവധി മറ്റ് മേഖലയിൽ മെഡിറ്റേറിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടനും ഇസ്രായേൽ അമേരിക്കയും സംയുക്തമായ രീതിയിലും പരമാവധി തകർക്കാൻ വേണ്ടി സാധിച്ചു എന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട് ഇറാൻ അതിനൊന്നും വിമർശനമായ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല അതിന്റെ രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുകയാണ് അതിന് വലിയ രീതിയിലുള്ള നാശങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല ചെറിയ നാശങ്ങളല്ലാതെ അതിനുള്ള പ്രത്യാക്രമണം എന്ന രീതിയിലാണ് വീണ്ടും ഇറാൻ്റെ ഭാഗത്തുനിന്ന് അക്രമങ്ങൾ ഉണ്ടാകുന്നത് ആ അക്രമൻ്റെ അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലും സാധിച്ചിട്ടില്ല എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തു കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചു തൊണ്ണൂറ് ശതമാനവും തങ്ങൾ പറത്തിവിട്ടിരിക്കുന്ന മിസൈൽ ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്ന് ഇറാൻ അവകാശപ്പെട്ടു എന്ന് മാത്രമല്ല അത് നിഷേധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു ഒരു സത്യം കൂടി നിലനിൽക്കുകയാണ് അപ്പോൾ ഇപ്പോഴത്തെ വളരെ പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വീണ്ടും ഒരു അക്രമം ഇറാൻ്റെ നേ ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതോടുകൂടി ഇസ്രായേൽ ഇന്ന് സർക്കാർ തന്നെ നിലംപൊത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് പ്രതിരോധം നഷ്ടപ്പെട്ടു ജനങ്ങൾ ഭയ കൂടി ജീവിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു ഇനിയൊരു അക്രമം ഉണ്ടായാൽ താങ്ങാൻ വേണ്ടി സാധിക്കാത്ത വിധം അവിടുത്തെ സാമ്പത്തിക രംഗം കാർഷിക കാർഷിക മേഖല ടൂറിസം മേഖല എല്ലാം തകർന്നു രാജ്യത്തിന്റെ കറൻസിയുടെ മൂല്യം ഇടിഞ്ഞു നിലനിൽപ്പിനു വേണ്ടി പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ എത്തി അവിടെയും കുടിവെള്ളം ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരികയാണ് അപ്പോൾ ചരിത്രത്തിൽ ഇസ്രായേൽ ഇതുവരെ കാണാത്തത്ര അനുഭവിക്കാത്തത്ര പ്രയാസകരമായിരിക്കുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്നുള്ളതും ും ഇറാനുമായി നേർക്കുനേരെ മുഖാമുഖം ഒരു യുദ്ധം നടത്തിയാൽ മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഇസ്രായേൽ തകർന്ന് തരിപ്പണമാകും എന്നുള്ള കാര്യം കൂടിയാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന കള്ളത്തരങ്ങൾ കൃത്യമായ രീതിയിൽ പൊളിഞ്ഞടക്കി അടങ്ങിയിരിക്കുന്നു കാര്യം എന്ന് പറയുന്നത് ഈ യുദ്ധത്തിൽ നൂറോളം യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്ന സമയത്ത് അതിന്റെ എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഇറായേൽ ഉണ്ടായത് എന്നുള്ളത് വ്യക്തമാക്കണം എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഇസ്രായേൽ മറുപടി പറഞ്ഞിട്ടില്ല അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ അതിർത്തി കടന്നുകൊണ്ട് ഒരു അക്രമം നടത്താൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ട് ഇറാന്റെ അതിർത്തി കടന്നുകൊണ്ട് ഒരു അക്രമം നടത്താൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ചുരുക്കം അപ്പൊ ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് സൈനികപരമായിരിക്കുന്ന ആയുധങ്ങളുടെ കുറവ് നന്നായിട്ട് ഇസ്രായേലുണ്ട് സൈനികർ തന്നെ വല്ലാത്ത രീതിയിൽ കുറവ് വരുന്നു അവരിലേക്ക് വീണ്ടും വീണ്ടും പുതിയ ആളുകളെ റെക്കോർട്ട് ചെയ്യുന്ന സംവിധാനം ഇല്ല ഇപ്പോൾ യുദ്ധം ചെയ്യുന്ന പരമാവധി സൈനികർ ഇസ്രാൻ സൈനികർ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളാണ് പത്തൊൻപതും ഇരുപതും വയസ്സുള്ള വിദ്യാർത്ഥികൾ യുദ്ധം ചെയ്യുകയാണെങ്കിൽ സൈനികപരമായിരിക്കുന്ന പ്രാക്ടിക്കൽ അവർക്ക് ലഭിച്ചിട്ടില്ല ആയുധപരമായിരിക്കുന്ന പ്രാക്ടിക്കൽ ലഭിച്ചിട്ടില്ല അങ്ങനെ ഈ മറുഭാഗത്താണെങ്കിൽ പാലസ്തീനികൾ നടത്തുന്നത് ഒളിപ്പോർ യുദ്ധമാണ് അതുകൊണ്ട് മുഖാമുഖം ആയുധം പിടിച്ചിരിക്കുന്ന സൈനികരുമായി ഏറ്റുമുട്ടുന്ന പ്രാക്ടിക്കൽ മാത്രം ലഭിച്ച ഒരു വിഭാഗത്തിന് ഒളിഞ്ഞിരിക്കുന്ന സൈനിക വിഭാഗത്തിന്റെ അക്രമത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്തത് വലിയ വലിയ മരണങ്ങൾ ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്